കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഒരു തിയേറ്റർ, അതാണ് സെബ്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന സെബ് പിക്സ പ്ലേ 54 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. സാധാരണ നിരവധി പ്രൊജക്ടറുകൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പോർട്ടബിലിറ്റിയാണ്. നമ്മളൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ യാത്രാവേളകളിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് നടക്കാം. സാധാരണ പ്രൊജക്ടറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റാറ്റിക് അല്ല, ഇത് നമുക്ക് പോർട്ടബിളാണ്, കൊണ്ട് നടക്കാം എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് വളരെ കോമ്പാക്റ്റ് സൈസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ അടുത്തിടെ നമ്മൾ സാംസങ്ങിൻ്റെ സാംസങ് ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്ന ഇത്തരം ഇതേ രീതിയിലുള്ളൊരു പ്രൊജക്ടർ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതും ഇതുപോലെ പോർട്ടബിളാണ്. പക്ഷേ അത് ഇതിൽ നിന്ന് ഒരുപാട് സൈസ് കുറവാണ്, കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആണ്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പോർട്ടബിലിറ്റി കുറച്ചുകൂടി ഇതിൽ നിന്നും ബെറ്ററാണ്. പക്ഷേ ഓർക്കുക, ആ ഒരു സാംസങ്ങിൻ്റെ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്ന പ്രൊജക്ടറിന് ഏകദേശം 65,000 രൂപയിൽ മുകളിലാണ് എൻ്റെ ഒരു പ്രൈസ്. ഈ ഒരു പ്രോജക്ടറിന് വെറും 11,999 രൂപയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മോഡലിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു പ്രൊജക്ടർ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ഇത്തരം ഒരു ക്വാളിറ്റിയിലാണ് നമുക്ക് വിഷ്വൽ കിട്ടുന്നത്. ഇതിൻ്റെ ഒരു വിഷ്വൽ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ തരക്കേടില്ലാത്ത ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു പ്രൊജക്ടർ നൽകുന്നത്. എസ്പെഷ്യലി ഇതിൻ്റെ പ്രൈസ് പോയിന്റിൽ നമുക്ക് അടിപൊളി ഒരു ക്വാളിറ്റി കിട്ടുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം 11,999 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി കിട്ടിയാൽ അത് തന്നെ ധാരാളമാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റി കുറവെന്നല്ല, ഈ പറയുന്ന പോലെ ഒരു സാധാരണ പ്രൊജക്ട് വാങ്ങണമെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊജക്റ്റ് വാങ്ങണമെങ്കിൽ എങ്ങനെയാലും 60,000, 70,000, 80,000 അതിൽ നിന്നും കൂടുതൽ പ്രൈസ് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഈ 12,000 രൂപ റേഞ്ചിൽ ഇത്രയും നല്ലൊരു ക്വാളിറ്റി കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ നോക്കിയിട്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിക്ചറുകളെല്ലാം വളരെ ഷാർപ്പാണ്. എസ്പെഷ്യലി കുറച്ച് കോൺട്രാസ്റ്റ് ഇമേജസ് ആണ് നമുക്ക് ഈ ഒരു പ്രൊജക്ടർ നൽകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പിക്ചറിനെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു പ്രൊജക്ടറിനകത്ത് നൽകിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഇമേജ് മോഡ് നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ സ്റ്റാൻഡേർഡ് മോഡാണ് ബൈ ഡിഫോൾട്ട് നിൽക്കുന്നത്. അത് വേണമെങ്കിൽ വിവിഡ് ആക്കിയാൽ കുറച്ചും കൂടി സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു മോഡിലേക്ക് മാറും. സോഫ്റ്റ് ലുക്ക് കിട്ടാനായിട്ട് സോഫ്റ്റ് എന്ന് പറയുന്നൊരു മോഡുണ്ട്. വീണ്ടും യൂസർ കസ്റ്റമൈസ്ഡ് മോഡുണ്ട്. ഈ യൂസർ കസ്റ്റമൈസ്ഡ് മോഡിലേക്ക് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ഇതുപോലെ കൂട്ടാം, കുറയ്ക്കാം. അതുപോലെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ഇനിയും കൂട്ടണമെങ്കിൽ കൂട്ടാം, സാച്ചുറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാം, ഷാർപ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മളുടേതായ രീതിക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള, അതായത് അതിൻ്റെ ഒരു പിക്ചറിൻ്റെ ക്വാളിറ്റി കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു പ്രൊജക്ടറിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഒരു ഹോം സ്ക്രീൻ ഇന്റർഫേസ് ആണ് ഈ കാണുന്നത്. ഇതിനകത്ത് ആപ്ലിക്കേഷനായിട്ട് യൂട്യൂബ് ആൾറെഡി ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോൺ പ്രൈം വീഡിയോ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ നെറ്റ്ഫ്ലിക്സും പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഇതിനകത്ത് ഇത്തരത്തിൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഈ ഒരു പ്രൊജക്ടർ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള നിരവധി ആപ്ലിക്കേഷൻസ് നമുക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നില്ല. എന്നാൽ നമുക്ക് ഈ ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി നമുക്കത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ടറിനകത്തുള്ള മറ്റൊരു ആപ്ലിക്കേഷനാണ് let's view എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്താൽ ഇത് നമുക്ക് സ്ക്രീൻ മിററിങ്ങിനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമുക്ക് നമ്മളുടെ ആൻഡ്രോയിഡ് ഫോണോ അല്ലെങ്കിൽ നമ്മളുടെ ഐഫോൺ വരെയും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് മിറർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ടറിനകത്ത് മിറാകാസ്റ്റ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫോണിന്റെ സ്ക്രീൻ ഒരു വലിയ ഡിസ്പ്ലേയിലേക്ക് ഇതുപോലെ നമുക്ക് പ്രൊജക്ട് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഒരു പ്രൊജക്ഷൻ സൈസിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് മാക്സിമം 144 ഇഞ്ച് വരെ പ്രൊജക്ട് ചെയ്യാൻ ഈ ഒരു പ്രൊജക്ടർ വഴി സാധിക്കും. നമുക്ക് ടിവികളുടെ കേസ് പറഞ്ഞാൽ നമ്മൾ നോർമലി നമുക്ക് കിട്ടുന്ന വലിയ TV screen സൈസുകൾ എന്ന് പറയുന്നത് 65 ഇഞ്ച്, 75 ഇഞ്ച് അതിന് മുകളിലേക്കൊക്കെ പോകും. പക്ഷേ അതിന്റെ വില നമ്മൾ ഓർക്കണം. 75 ഇഞ്ചിന് മുകളിലേക്കൊക്കെ പോകുന്ന, അതായത് 85, 95 ഇഞ്ചിന്റെയൊക്കെ ടിവികളുണ്ട്. അതിന്റെയൊക്കെ വില ലക്ഷങ്ങൾ വരും സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവിടെ നമുക്ക് 12,000 രൂപയ്ക്ക് 144 ഇഞ്ച് സ്ക്രീൻ സൈസിലേക്ക് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. പക്ഷേ ഓർക്കണം, അത്രയും വലിയ സ്ക്രീൻ സൈസിലേക്കൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഒരു എന്താ പറയുക, ഒരു 100 ഇഞ്ചിൽ താഴെയൊക്കെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ആ ഒരു മാക്സിമം ക്വാളിറ്റി നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്ന വോളിനും പ്രൊജക്ടറും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമുക്ക് 1 മീറ്റർ മുതൽ 4 മീറ്റർ വരെയുള്ള ദൂരത്തിൽ നമുക്ക് ഈ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം 4 മീറ്റർ അകലത്തിൽ വെക്കുമ്പോഴാണ്, വോളിൽ നിന്ന് 4 മീറ്റർ അകലത്തിൽ പ്രൊജക്ടർ പ്ലേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ 144 ഇഞ്ചിൻ്റെ ഒരു സൈസിലേക്കുള്ള പ്രൊജക്ഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രൊജക്ഷൻ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഫുൾ HD ആണ്, 4K അല്ല. ഓർക്കുക, 4K resolution ഒക്കെ ഉള്ള പ്രൊജക്ടറിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ ടെക്നോളജി തന്നെ മാറുന്നു, പ്രൈസ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഇവിടെ ഫുൾ HD റെസൊല്യൂഷനാണ് നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നത്. അതുപോലെ 3800 ലൂമൻസ് ആണ് ഇതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നസിൻ്റെ ആ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആവശ്യത്തിനുള്ള ബ്രൈറ്റ്നസ് എന്ന് നമുക്ക് ആ ഒരു 3800 ലൂമൻസിനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ റൂമിലുള്ള കംപ്ലീറ്റ് ലൈറ്റും ഓഫ് ചെയ്ത് നല്ല ഡാർക്ക് എൻവയോൺമെന്റ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു 3800 ലൂമൻസ് എന്ന് പറയുന്നത് പ്രൊജക്ഷനിൽ ഓക്കെയാണ്, ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല. പ്രൊജക്ടർ പ്രകാശിപ്പിക്കുന്ന ഇതിൻ്റെ ലാമ്പിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 50,000 മണിക്കൂറാണ്. അത്രയും നേരം നമ്മൾ ഉപയോഗിച്ചാലും ഇതിൻ്റെ ഈ ഒരു ലാമ്പിന് വലിയ പ്രശ്നം വരില്ല എന്നുള്ളതാണ്. അപ്പോൾ 50,000 മണിക്കൂർ എന്നൊക്കെ പറയുമ്പോൾ എത്രയെങ്കിലും അല്ലേ വർഷങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്രൊജക്ടർ ഉപയോഗിക്കാമെന്ന് ചുരുക്കം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ടെക്നോളജി എന്ന് പറയുന്നത് LED ആണ്. അതായത് ഒരു LED-യുടെ ക്വാളിറ്റിയിലാണ് നമ്മൾ ഇതിൽ നിന്നും കാണുന്ന വിഷ്വലുകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ഒരു പ്രൊജക്ടറിനകത്ത് ബിൽറ്റ് ഇൻ സ്പീക്കറുകളുണ്ട്. അതായത് നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രൊജക്ടർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സ്പീക്കർ സെറ്റപ്പ് നമുക്ക് പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ട് സെറ്റപ്പ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഒരു പ്രൊജക്ടറിൻ്റെ ബിൽറ്റ് ഇൻ സ്പീക്കറിൽ നിന്ന് കേൾക്കുന്ന സൗണ്ട് അത്ര ക്വാളിറ്റി ഒന്നും ഉള്ളതല്ല. ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു പ്രൊജക്ടറിൻ്റെ ബിൽറ്റ് ഇൻ സ്പീക്കറിൽ നിന്നുള്ള സൗണ്ടാണ്. അപ്പോൾ ഒരു മൂവിയൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് കാണണമെങ്കിൽ ഇതിൻ്റെ ബിൽറ്റിൻ സ്പീക്കറിനെ നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ ഒരു ക്വാളിറ്റി വളരെ മോശമാണ്. ഈ ഒരു ചെറിയ ഡിവൈസിനകത്ത് ഉള്ള സ്പീക്കറിൻ്റെ സൈസൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബിൽറ്റിൻ സ്പീക്കർ അത്ര ക്വാളിറ്റി ഇല്ല. പക്ഷേ നമ്മളൊരു എക്സ്റ്റേണൽ സൗണ്ട് ബാറൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഈ കേൾക്കുന്ന തരത്തിലുള്ളൊരു സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്.
Android 9-ൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു OS ആണ് ഈ ഒരു പ്രൊജക്ടറിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ മികച്ച ഫാസ്റ്റായിട്ട് ലാഗ് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് ക്വാഡ് കോർ പ്രോസസ്സർ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് 1 GB റാമും 8 GB റോമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 8 GB internal storage കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മൂവീസൊക്കെ ഇതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് അത് വീണ്ടും പ്രൊജക്റ്റ് ചെയ്ത് കാണാനും സാധിക്കും. ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഒരു മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഓട്ടോ കീസ്റ്റോൺ അഡാപ്റ്റേഷൻ ആണ്. അതായത് നമ്മൾ ഈ പ്രൊജക്ടർ ഏതൊരു വോളിലേക്കും നമ്മൾ ആദ്യമായിട്ട് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു കീ സ്റ്റോൺ അഡ്ജസ്റ്റ്മെന്റ്, അതിൻ്റെ ആ പ്രൊജക്ടറിൽ നിന്ന് ഡിസ്പ്ലേ വോളിലേക്ക് പതിക്കുന്നതനുസരിച്ച് അത് ഓട്ടോ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ഫീച്ചറും എന്തായാലും ഈ ഒരു പ്രൊജക്ടറിനകത്ത് നൽകിയിട്ടുണ്ട്. അത് എപ്പോഴും പക്ക ആക്യുറേറ്റ് ആകണമെന്നില്ല, പക്ഷേ നമുക്ക് മാനുവലായിട്ടും ഇതിൻ്റെ ഒരു കീ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ ഒരു പ്രൊജക്ടറിനകത്ത് സാധിക്കും. അതുപോലെ നമ്മൾ പല പ്രൊജക്ടറുകളും കണ്ടിട്ടുണ്ടെങ്കിലും അതിനകത്തൊക്കെയുള്ള ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ് പലപ്പോഴും നമ്മൾ റിമോട്ട് വഴി ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രൊജക്ടറിനകത്ത് ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റിനായിട്ട് ഇത്തരത്തിലൊരു ഫിസിക്കൽ റൊട്ടേറ്റിംഗ് ബട്ടൺ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റൊട്ടേറ്റിംഗ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് വേണം നമുക്കിതിൻ്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്ന അടുത്തുനിന്ന് ദൂരെയാണ് പ്രൊജക്ടർ വെച്ചിരിക്കുന്നതെങ്കിൽ ഫോക്കസ് ഇനിഷ്യൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒരു സ്റ്റാറ്റിക്കായിട്ട് എവിടെയെങ്കിലും ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രശ്നം വരില്ല, നമ്മൾ ഒരു വട്ടം ഫോക്കസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ മാറ്റി മാറ്റി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രൊജക്ടറിൻ്റെ അടുത്തേക്ക് നമ്മൾ വരണം എന്നുള്ളത് ആ ഒരു ഫിസിക്കൽ ബട്ടൻ്റെ ഒരു കുറവായിട്ട് വേണമെങ്കിൽ വിലയിരുത്താം. അതുപോലെ ഞാൻ ഈ ഒരു പ്രൊജക്ടറിനകത്ത് കണ്ട മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിൻ്റെ റിമോട്ടിനകത്ത് IR sensor മാത്രമേ ഉള്ളൂ, ബ്ലൂടൂത്ത് സെൻസർ നൽകിയിട്ടില്ല. പ്രൊജക്ടറിനകത്ത് അതിൻ്റെ IR sensor ഇരിക്കുന്നത് ഈ പ്രൊജക്ടറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ റിമോട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ജഗതിയൊക്കെ പറയുന്ന പോലെ വായിക്കയറി വെടിവെക്കണമെന്ന് പറയുന്ന പോലെ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് റിമോട്ട് വർക്ക് ചെയ്യിച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് കിട്ടൂ. അത് ഭയങ്കര ഒരു ഓഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് ഞാൻ കമ്പനിയായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ അതിൻ്റെ ഒരു ന്യായീകരണം എന്ന് പറഞ്ഞ് ഈ പ്രൊജക്ടർ മുകളിലൊക്കെ പിന്നെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ താഴെ ബെഡിലൊക്കെ കിടന്നുകൊണ്ട് കാണുമ്പോഴും റിമോട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഓർക്കുക, ഇതൊരു പോർട്ടബിൾ പ്രൊജക്ടറാണ്, എപ്പോഴും ഒരിടത്ത് ഫിക്സ് ചെയ്യുന്നൊരു പ്രൊജക്ടറല്ല. എന്ത് തന്നെയായാലും ഇതിനകത്ത് IR സെൻസറിനോടൊപ്പം ബ്ലൂടൂത്ത് കൂടി കൊടുത്തിരുന്നെങ്കിൽ റിമോട്ട് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തേനെ. 5 GHz 2.4 GHz WiFi ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ. ഇതിൻ്റെ ഈ ഒരു പകുതി ഭാഗത്തായിട്ട് ഇത്തരത്തിലൊരു ഫാബ്രിക് കവറിംഗ് ഉണ്ട്. ആ ഒരു ഫാബ്രിക് കവറിങ് നമ്മൾ ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലൂസാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു നല്ലൊരു ലുക്ക് എന്തായാലും ഈ ഒരു പ്രൊജക്ടിന് ആ ഒരു ഫാബ്രിക് കവറിങ് നൽകുന്നുണ്ട്. ഒരു ഹാഫ് ഏരിയയിലാണ് ആ ഒരു ഫാബ്രിക് കവറിങ് ഉള്ളത്. പക്ഷേ ഈ ഒരു ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അഴുക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടും അതുപോലെ ഇപ്പുറത്ത് ഈ ഒരു ഭാഗത്തുമായിട്ടാണ് അതിൻ്റെ ഒരു സ്പീക്കർ ഔട്ട് കാണിക്കുന്നത്. ഇതാണ് ആ സൂം ചെയ്യുന്നുള്ള ആ ഒരു ഫിസിക്കൽ ബട്ടൺ ഞാൻ പറഞ്ഞത്. അതുപോലെ ഇതിൻ്റെ ഈ സ്റ്റാൻഡൊക്കെ എന്ന് പറയുന്നത് മെറ്റാലിക് സ്റ്റാൻഡാണ്. ഇത് നമുക്കിങ്ങനെ സ്വൈവ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു മെത്തേഡാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ സ്വൈവൽ എന്ന് പറയുന്നത് വെറും ഒരു 90 ഡിഗ്രി മാത്രമേ ഉള്ളൂ എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാം, കണ്ടില്ലേ? എന്തായാലും ഈ ഒരു മെറ്റാലിക് ക്ലാമ്പൊക്കെ നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു മെറ്റാലിക് ക്ലാമ്പൊക്കെ തന്നെയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് പ്രധാനപ്പെട്ട പോർട്ടുകളെല്ലാം കാണുന്നത്.
ദേ ഇവിടെ ഇത് മാനുവലായിട്ട് ഇത് ഓൺ ചെയ്യാനുള്ള പവർ ബട്ടൺ, അതുപോലെ ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഒരു ടൈപ്പ് സി ചാർജ് പോർട്ട് കൊടുക്കുന്നത്. HDMI out കൊടുക്കാം, ഒരു USB port connect ചെയ്യാൻ സാധിക്കും. അതുപോലെ സ്പീക്കർ ഔട്ടും ഇവിടെ ഓക്സ് കേബിൾ കൊടുക്കാനായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ ബാക്കിൽ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് ആയിട്ട് നൽകിയിരിക്കുന്നത്. നേരത്തെ സെബ്രോണിക്സിൻ്റെ മറ്റ് ചില പ്രൊജക്ടറുകൾ നമ്മൾ പ്രവർത്തിപ്പിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് അത്ര കണ്ട് ചൂടാകുന്നില്ല എന്നുള്ളതും വലിയ കാര്യം. എന്ത് തന്നെയായാലും ഈ ഒരു പ്രൊജക്ടർ 11,999 രൂപയ്ക്ക് വർത്താണ്. ആ കൊടുക്കുന്ന പ്രൈസിന് അടിപൊളിയായിട്ടുള്ളൊരു ക്വാളിറ്റി നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്ടറിൽ നിന്നും ഒരു 70,000 80,000 രൂപയുടെ പ്രൊജക്ടറിൻ്റെ ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കില്ല എന്ന് എനിക്കറിയാം. എടുത്തു പറയുന്നു, റൂമിൽ നല്ല ഡാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ, രാത്രി കാലങ്ങളിൽ നമുക്ക് ജനലും കതവെല്ലാം അടച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല ഇരുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ഡിസ്പ്ലേ ക്വാളിറ്റി കൊള്ളാം. എസ്പെഷ്യലി നല്ല കോൺട്രാസ്റ്റ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഇമേജസ് ആണ് നൽകുന്നത്. ഇതിൻ്റെ ബിൽറ്റിൻ സ്പീക്കറിനെ നമുക്ക് നമ്പാൻ സാധിക്കില്ല. എക്സ്റ്റേണൽ ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുത്താൽ അടിപൊളിയായിട്ടൊരു മൂവി വാച്ചിങ് എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഈ ഒരു പ്രൊജക്ടർ നൽകും.